ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായ്പോളയാണ്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള kaipola എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈസി റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുക്കാത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ് ഈ സ്നാക്ക് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ ഇതുപോലെ നുറുക്കിയിട്ടാണ് ഞാൻ ചെറുതാക്കി നുറുക്കിയെടുക്കുന്നത്. അങ്ങനെ മൂന്ന് പഴവും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാതും ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനാദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ നട്ട്സ് കടിക്കാൻ ഇഷ്ടം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തന്നെ ഇതൊന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ മുന്തിരി കൂടിയും ചേർത്തിട്ട് ഇതൊന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ആയി വരുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ നുറുക്കിയെടുത്ത പഴം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉടച്ചെടുക്കരുത്, വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക, മെല്ലെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, പഴം ഞാൻ വഴറ്റിയിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിന് കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പഴത്തിലൊക്കെ ഒന്ന് പഞ്ചസാര പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നാടൻ മുട്ടയാണ്, അതുകൊണ്ടാണ് ഞാൻ ആറെണ്ണം എടുത്തിട്ടുള്ളത്. ചെറിയ മുട്ടകളാണ്, അപ്പോൾ ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത്, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ മധുരം എത്രയാണോ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തിളപ്പിക്കാത്ത പാലാണ്. തിളപ്പിച്ച പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ തിളപ്പിക്കാത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ടയുടെ മിക്സൊക്കെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഏലക്കായപ്പൊടി ഇട്ടപ്പോൾ അത് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തെടുത്ത പഴം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏലക്കായപ്പൊടിക്ക് പകരം വാനില എസൻസും ചേർക്കാവുന്നതാണ്. ഞാൻ ഏലക്കായപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏലക്കായപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ വാനില എസൻസ് ചേർക്കാം. പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വേറൊരു പാനും കൂടെ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഉണ്ടാക്കുന്ന പാൻ വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഉണ്ടാക്കിയ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കേക്ക് ടിന്നിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഞാനിവിടെ പാനിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഒരു കാ മണിക്കൂർ നേരം ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ മേലെ കൂടെ ഞാൻ അണ്ടിപ്പരിപ്പ് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ കുറച്ച് എള്ളും ഒക്കെ ഞാൻ വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇതൊന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഞാനൊരു കാ മണിക്കൂർ നേരം കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറുത്തെള്ളും വെളുത്തെള്ളും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, എള്ളൊക്കെ ചേർക്കുന്നത്. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ മുപ്പത് മിനിറ്റ് ആയപ്പോഴേക്കിനും കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനിതൊരു ടൂത്ത് പിക്കും കൊണ്ടോ പപ്പടക്കോലും കൊണ്ടോ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇത് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ, അത് ഞാൻ പറയാൻ മറന്നു. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് മുറിക്കുമ്പോഴേ നല്ല സോഫ്റ്റാണ്. നിങ്ങൾ കേക്ക് ടിന്നിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ കട്ടിയിൽ കിട്ടും. നമ്മൾ പാനിലാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കുറച്ച് കട്ടിക്ക് കുറവായിട്ട് തോന്നുന്നത്. എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ഇതുപോലൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള kaipola റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.